നമസ്കാരം. മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല എന്ന സിപിഎം കരട് രേഖയിലെ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ UDF നേതാക്കൾ ഒന്നിച്ച് രംഗത്തെത്തുകയാണ്. സർക്കാരിനെയും സിപിഎമ്മിനെയും കടന്നാക്രമിക്കാൻ UDFന് കിട്ടിയ വലിയ ആയുധം തന്നെയാണ് ഇത്. ഏതായാലും ഇതിനെ ന്യായീകരിച്ച് പാടുപെടുകയാണ് സിപിഎം നേതാക്കൾ. കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം BJP CPM ബന്ധം ആഴത്തിൽ വേരൂന്നിയതാണ് എന്ന് ആഞ്ഞടിച്ച് പറയുകയും ചെയ്യുന്നു. എന്തായാലും മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല എന്ന സിപിഎം നിലപാട് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി കോൺഗ്രസ്. സംഘപരിവാറുമായി സന്ധി ചെയ്തതിന്റെ തെളിവാണ് മോദി സർക്കാരിനുള്ള ഫാസിസ്റ്റ് പ്രയോഗത്തിലെ ഇളവ് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തുന്നത്. ഫാസിസം വന്നുവെന്ന് തെളിയിക്കാമോ എന്നായിരുന്നു സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലന്റെ പ്രതികരണം. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് എന്നോ നവഫാസിസ്റ്റ് എന്നോ വിളിക്കാനാകില്ല എന്ന സിപിഎം പാർട്ടി കോൺഗ്രസിനുള്ള കരട് രേഖയിലാണ് കോൺഗ്രസ് രാഷ്ട്രീയം ആരോപിക്കുന്നത്. ഇപ്പോൾ പുറത്തുവന്ന പാർട്ടി രേഖയിൽ ഞെട്ടലില്ല എന്നും കാലങ്ങളായുള്ള രഹസ്യബന്ധം പുറത്തുവന്നു എന്നേ ഉള്ളൂ എന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു. മോദി സർക്കാർ ഫാസിസ്റ്റാണെന്ന് പാർട്ടി ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു AK ബാലന്റെ ന്യായീകരണം. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചാൽ മാത്രമേ ഇപ്പോൾ ചർച്ചയാകുന്ന രേഖ രാഷ്ട്രീയ പ്രമേയമാകൂ എന്നും മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന അഭിപ്രായമില്ല എന്നും AK ബാലൻ പറഞ്ഞു. ഇടതുമുന്നണിയിൽ സിപിഐയും ഇന്ത്യ മുന്നണിയിൽ ഘടകകക്ഷികളുമെല്ലാം കേന്ദ്ര സർക്കാരിനെ ഫാസിസ്റ്റ് ഭരണകൂടം എന്ന് ആക്ഷേപിക്കുമ്പോഴാണ് സിപിഎമ്മിന്റെ ഈ നയം മാറ്റം. ആക്ഷേപങ്ങൾ ഏറെ ഉയരുമ്പോഴും ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് ലക്ഷ്യമിട്ടാണ് ഫാസിസത്തോടുള്ള സിപിഎമ്മിന്റെ മൃദു സമീപനമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് ഇത് വലിയ രീതിയിൽ ആയുധമാക്കിയിരിക്കുകയാണ്.